യുവാക്കൾ നാടുവിട്ടു പോകുന്നുണ്ടെങ്കിൽ മറ്റു നാട്ടുകാർ ഇങ്ങോട്ട് വരാനും സാംസ്കാരിക കൈമാറ്റത്തിനും അവസരമൊരുക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് SYS ഈ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം പറയുന്നത്, ഉത്തരവാദിത്വത്തിന്റെ രാഷ്ട്രീയം പറയുന്നത്. ഈ നാടിന്റെ കാവലാളാകാൻ നമുക്ക് സാധിക്കണമെന്ന സന്ദേശമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഈമാനോടെ മരിക്കണം, ഈമാനോടെ മരിക്കണം, വിശ്വാസം നഷ്ടപ്പെട്ടു പോയിക്കൂടാ. അതിനുവേണ്ടിയാണ് SYS ഇവിടെ ആദർശത്തിന്റെ സമ്മേളനങ്ങൾ, ആദർശ പഠനത്തിന് വേണ്ടിയുള്ള ക്യാമ്പയിനുകളും കോഴ്സുകളും സംഘടിപ്പിക്കുന്നത്. രാത്രി ഉറങ്ങാതെ ടെറഫുകളിൽ കളിക്കുന്ന ചെറുപ്പക്കാരി നാട്ടിലുണ്ട്. അവർക്കിനിയും കളിക്കളങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. പകൽ അവർക്ക് അവസരം കിട്ടാത്തത് കൊണ്ടായിരിക്കും പാതിരാത്രിയിൽ കളിക്കുന്നത്. പാതിരാത്രിയിൽ കളിക്കുന്നവൻ ആരോഗ്യത്തിന് വേണ്ടിയാണോ? എങ്കിൽ അവന്റെ ആരോഗ്യം നശിക്കുകയാണ് ചെയ്യുന്നത്. ഉറക്കമൊഴിക്കുമ്പോൾ അവൻ കട്ടൻ ചായയും അതിന്റെ കൂടെ കിട്ടൻ ചായയും കുടിച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അതവരെ വീണ്ടും മയക്കുമരുന്നിലേക്ക്, ലഹരിയിലേക്കും മദ്യത്തിലേക്കും നയിക്കുകയാണ് ചെയ്യുക. കായിക വിനോദങ്ങൾ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതാകണം. രാത്രി പാതിരാത്രികളിൽ തുറന്നു വെക്കുന്ന പൊരിച്ച കോഴിയും ചപ്പാത്തിയും റെസ്റ്റോറന്റുകൾ അല്ല വേണ്ടത്. വിദൂര ദിക്കുകളിൽ നിന്ന് സഞ്ചരിക്കുന്ന ഡ്രൈവർമാർക്ക് ഉറക്കം വരാതിരിക്കാൻ കട്ടൻ ചായയും ഒരു ഓംലെറ്റും അത് അവിടെ മതിയാകും. അത് പെട്ടിക്കടക്കാരന്റെ അവകാശമാണ്. അതിനുവേണ്ടി പാതിരാത്രികളിൽ തുറന്നു വെക്കുന്ന വലിയ ഫാസ്റ്റ് ഫുഡിന്റെ ഹോട്ടലുകൾ ആവശ്യമില്ല. ഈ യുവസമൂഹത്തിന് വേണ്ടി, ഈ പറയപ്പെട്ട യുവസമൂഹത്തിന് വേണ്ടിയുള്ള റെസ്റ്റോറന്റുകളാണ് വൈകുന്നേരം 3 മണിക്ക് തുറന്ന് പാതിരാത്രിയിലും പ്രവർത്തിക്കുന്നത്. ചെറുപ്പക്കാർ ഹോട്ടലുകളിലാണ്. ഈ നാടിന്റെ ഭാവി എന്തായിരിക്കും? ഈ നാടിന്റെ ആരോഗ്യ ഭാവി എന്തായിരിക്കും? ആരോഗ്യത്തെക്കുറിച്ചുള്ള ചിന്ത മനുഷ്യനുണ്ടാകണം. നീ കഴിക്കുന്ന ഭക്ഷണമാണ് നിന്റെ ആരോഗ്യം. ആരോഗ്യത്തിന്റെ അടിസ്ഥാനം ഭക്ഷണവും വെള്ളവും വായുവും വ്യായാമവും വിശ്രമവും മാനസിക ഉല്ലാസവും എല്ലാം ചേർന്നിട്ടുള്ളതാണ്. തസ്കിയത്തുൽ ഖൽബുള്ളവനെ സമ്പൂർണ്ണ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. മനസ്സുകളിൽ കാമവും ക്രോധവും അസൂയയും അഹന്തയും അഹങ്കാരവും കടന്നുകൂടിയാൽ അതവന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് SYS മനസ്സ് ശുദ്ധീകരിക്കാനുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഏർലി ബേർഡ്സ് എന്ന് പറഞ്ഞ ഒരു പൊതു പ്ലാറ്റ്ഫോം എല്ലാവർക്കും വേണ്ടിയും ഇന്ന് രാവിലെ നമ്മൾ നടന്നത്, എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്, വ്യായാമങ്ങൾ ചെയ്യുന്നത്, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്.
രോഗം വർദ്ധിച്ച് ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയാതെ ഓരോ ദിവസവും നമ്മൾ കാണുന്ന പുതിയ പുതിയ വീഡിയോകൾ എന്തിനു വേണ്ടിയുള്ളതാണ്? കിഡ്നി മാറ്റിവെക്കാൻ 15 ലക്ഷം, പ്രത്യേകമായ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി 18 കോടി, ഇങ്ങനെ പറഞ്ഞ് ലക്ഷത്തിന്റെയും കോടിയുടെയും ആവശ്യങ്ങൾ വരുമ്പോൾ കേരളീയന്റെ നല്ല മനസ്സ് ആ ഗൂഗിൾ പേയിലേക്ക് പോകുന്നു, ആ അക്കൗണ്ടിലേക്ക് ദാനം കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ രോഗിക്ക് വേണ്ടിയാണോ യാചിക്കുന്നത്, ഹോസ്പിറ്റലിന് വേണ്ടിയാണോ യാചിക്കുന്നത്? പലപ്പോഴും രോഗിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഔഷധത്തിന്റെയോ ഡോക്ടർമാരുടെ സമയത്തിന്റെയോ ആശുപത്രിയുടെ 5 സ്റ്റാർ ആശുപത്രിയുടെ മുഴുവൻ സജ്ജീകരണത്തിന്റെയോ വില നോക്കിയാലും ഈ കാണുന്ന ബില്ലിന്റെ അഞ്ചിലൊന്ന് വരില്ല എന്ന് ചില നിരീക്ഷകന്മാർ പറയുന്നുണ്ട്. പിന്നെ ആർക്കു വേണ്ടിയാണ് നാം യാചിക്കുന്നത്? നമ്മുടെ കൈകളിലൂടെ യാചിക്കുന്നത് അത്തരം ബില്ലുകൾ സൃഷ്ടിക്കുന്ന ആതുരാലയങ്ങളായിരിക്കണം. വളരെ സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്ത് മനുഷ്യപ്പറ്റിന്റെ ചിന്തയുള്ള ഹോസ്പിറ്റലുകളെ വിസ്മരിച്ചുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്, ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കേരളീയന്റെ ചികിത്സാ ചെലവ്, വ്യക്തിപരമായ ചികിത്സാ ചെലവുകൾ വളരെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദേശീയ ശരാശരി 2600 രൂപയാണ് ഒരാളുടെ ഒരു വർഷത്തെ ചികിത്സാ ചെലവെങ്കിൽ കേരളത്തിൽ അത് 7889 രൂപയാണ്. നോക്കൂ, ഏകദേശം നാലിരട്ടിയോളം മറ്റു സംസ്ഥാനത്തുള്ള ഒരാളുടെ വ്യക്തിഗത ചികിത്സാ ചെലവിന്റെ നാലിരട്ടിയാണ് കേരളക്കാരന്റെ ചികിത്സാ ചെലവ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ബജറ്റിൽ 10% ആരോഗ്യകാര്യത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയ്ക്ക് വളരെ സുസ്ഥിരമായ ബജറ്റ് ചെയ്തുകൊണ്ട് വലിയ സേവനം ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിലും സ്വന്തം കീശയിൽ നിന്ന് പ്രതിവർഷം 8000-ത്തോളം രൂപ ഓരോ മനുഷ്യനും ചെലവാക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ ഈ വർഷം ഒന്നും ചെലവാക്കിയിട്ടില്ലോ ഇല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. ഇവിടുത്തെ മനുഷ്യർ മൊത്തം ചെലവാക്കുന്നതിനെ ആളോഹരി അത് വിതരണം ചെയ്യുമ്പോൾ, ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യയാണിത്. കേരളീയ കുടുംബങ്ങൾ മൊത്തം ചെലവിന്റെ 10.8% ചികിത്സാ ചെലവുകൾക്കായി മാറ്റിവെക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഗ്രാമീണ മേഖലയിലുള്ളവരാണ് നഗരവാസികളെക്കാൾ ആശുപത്രി ചെലവിന് മുന്നിൽ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിരോധാഭാസമുണ്ട്. സർക്കാർ ആരോഗ്യ സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട സംസ്ഥാനങ്ങളിൽ വ്യക്തിഗത ചികിത്സാ ചെലവ് കുറയുകയാണ് പതിവെങ്കിലും എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ ചെലവ് വർദ്ധിക്കുന്നത് എന്ന കാര്യം നാം ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ വർധനവാണ്.
ഈ അടുത്തൊരാൾ പറഞ്ഞു, ഗൾഫിൽ നിന്ന് വരുന്നവൻ PSC മെമ്പറായിട്ടാണ് വരുന്നത് എന്ന്. Pressure, sugar and cholesterol, diabetic രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ചോദിക്കും, ആർക്കാണ് മധുരം വേണ്ടത്, മധുരം വേണ്ടത്? SYS പറഞ്ഞു, പഞ്ചസാര ആർക്കും വേണ്ട. മലപ്പുറം ജില്ലാ കലക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണത്, നിങ്ങൾ പഞ്ചസാര ഒഴിവാക്കൂ എന്ന്. മധുരമില്ലാത്ത ചായ ആർക്ക് വേണം എന്ന് ചോദിക്കുന്നതിന് പകരം മധുരം ആർക്കാണ് വേണ്ടത് എന്ന് ചോദിക്കുന്ന രീതി ഉണ്ടാക്കണം. ഇത് നമ്മുടെ വീടുകളിൽ നമുക്ക് പതിവാക്കാം, നമ്മുടെ സ്ഥാപനങ്ങളിൽ, നമ്മുടെ ഓഫീസുകളിൽ പതിവാക്കാം. പഞ്ചസാര രോഗത്തിന്റെ മഹാഹേതുവാണെന്ന് പറയാത്ത വൈദ്യന്മാർ ആരുമില്ല. അതുപോലെ ഹൈപ്പർ ടെൻഷൻ, പ്രഷർ കൂടുന്നു, കുറയുന്നു, ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീഴുന്നു, കൊളസ്ട്രോൾ വർദ്ധിക്കുന്നു. എന്താണ്? ജീവിതശൈലിയിലുണ്ടായ മാറ്റമാണ്. മുഹമ്മദീയ സുന്നത്തിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? മദീനയിൽ ചികിത്സിക്കാൻ വേണ്ടി വന്ന വൈദ്യൻ ഓഫീസ് തുറന്ന് ഏറെ ദിവസം ഇരുന്നിട്ടും ആരും വരാതിരുന്നപ്പോ പുറത്തിറങ്ങിയിട്ട് ജനങ്ങളുടെ ജീവിതശൈലി അന്വേഷിക്കുകയായിരുന്നു. ആരും മെഡിക്കൽ ഷോപ്പിലേക്ക്, ക്ലിനിക്കിലേക്ക് വരുന്നില്ല. ആ വൈദ്യന് കണ്ടെത്താൻ കഴിഞ്ഞത് എന്താണ്? ഇന്നാ ഉമ്മത്തുൻ ലാ നഅകുലു ഹത്താ നശ്ബ ഹത്താ നജൂർ ലാ നഅകുലു ഹത്താ നജൂർ. വിശപ്പില്ലാതെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയില്ല. വഇദാ അകൽനാ മാ ശബിഅനാ, ഭക്ഷണം കഴിച്ചാലോ വയറ് നിറക്കുകയില്ല, വയറ് നിറക്കുകയില്ല. അപ്പൊ മിതമായി ആഹാരം കഴിക്കുന്നവൻ, വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുന്നവൻ രോഗിയാവുകയില്ല. ആ ഡോക്ടർ അവിടെ നിന്ന് ക്ലിനിക്ക് ക്ലോസ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. പ്രഭാതത്തിൽ ഉണരുക എന്നത് ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മൻ സ്വല്ല സ്വലാത്തുൽ ഫജ്രി ഫീ ജമാഅത്തിൻ വഹുവ ഫീ ദിമ്മത്തില്ലാ. ജമാഅത്തായി കൊണ്ട് ഫജ്ർ നിസ്കാരം നടക്കണം. ബാബുൽ മശി, ബാബു ഫദ്ലിൽ മശി ഇലൽ മസാജിദ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു റിയാദുസ് സ്വാലിഹിൽ ഹെഡിങ് കൊടുത്തത് കാണാം, മസ്ജിദിലേക്ക് നടന്നു പോകുന്നതിന്റെ മാഹാത്മ്യം. രാവിലെയും രാത്രിയിലുമുള്ള നിസ്കാരങ്ങൾ. ലൗ യഅലമൂന മാ ഫിൽ അതബതി വഫി സുബ്ഹി ലഅതൗഹുമാ വലൗ ഹബ്വാ. ഇശാ നിസ്കാരവും സുബ്ഹി നിസ്കാരവും ജമാഅത്തായി നിസ്കരിക്കാൻ ഇഴഞ്ഞെങ്കിലും വരാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് അതിന്റെ മഹത്വം അവൻ അറിയുമ്പോഴാണ്. ജീവിതശൈലി മനുഷ്യൻ മാറ്റി.
ഭക്ഷണത്തോടുള്ള ആർത്തി അല്ലെങ്കിൽ രുചിപ്രധാനമായ ഒരു ചിന്ത ഹെൽത്ത് മോട്ടീവിന് പകരം ടേസ്റ്റ് മോട്ടീവായി മനുഷ്യൻ മാറുമ്പോഴാണ് അവൻ കിട്ടുന്നതെല്ലാം വാരിവലിച്ച് തിന്നുന്ന രോഗിയായി സഞ്ചരിക്കുന്ന രോഗത്തിന്റെ ഭണ്ഡാരമായി മനുഷ്യൻ മാറുന്നത്. അതുകൊണ്ടാണ് ഈ ചികിത്സാ ചെലവുകൾ മലയാളിക്ക് വർദ്ധിച്ചു വരുന്നത്. 20% വരും കേരളത്തിലെ പ്രമേഹ രോഗികളുടെ എണ്ണം. 100 ആളുണ്ടെങ്കിൽ 20 പേർ പ്രമേഹ രോഗികളാണ്. മൂന്നിലൊന്ന് പേർക്ക് രക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ 30% മുകളിൽ വരും. വർഷാന്തം 60,000-ത്തോളം പേർക്ക് ക്യാൻസർ രോഗം ഇവിടെ വരുന്നുണ്ട്. 2020-ൽ 57,155 പേരിലും 2022-ൽ 51,149 പേരിലും പുതുതായി ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 1 ലക്ഷം പേരിൽ 136.6 ആയിരുന്നു 2016-ൽ ഉണ്ടായിരുന്നത് എങ്കിൽ അത് 2022 ആകുമ്പോഴേക്ക് 169ആയി വർദ്ധിച്ചു. 1 ലക്ഷം പേരിൽ 169 പേർ ക്യാൻസർ രോഗികളാണ്. ക്യാൻസർ മൂലം മരിച്ചവരുടെ എണ്ണം 2020-ല് 31,166 ആണെങ്കിൽ 2022-ൽ അത് 32,271 ഉയരുകയാണ്. ക്യാൻസർ വർദ്ധിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതെല്ലാം എന്ത് കാരണങ്ങളുണ്ടെങ്കിലും ആ കാരണങ്ങളിൽ നിന്ന് ഇവിടുത്തെ വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുകയും ഇവിടുത്തെ മറ്റു പൊടിപടലങ്ങളും ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അതിൻ്റെ ഇടയിലെല്ലാം ജീവിക്കുമ്പോഴും അവൻ ആരോഗ്യവാനായി തീരുന്നത് ജലനേതിക്രിയ ചെയ്യുമ്പോഴാണ്. ഒരു മയ്യത്ത് കൊണ്ടുപോകണമെങ്കിൽ ബില്ലടച്ചതിന് ശേഷമേ കൊണ്ടുപോകാവൂ. ആശുപത്രിക്കാരെ ക്രൂശിക്കരുത്. ആശുപത്രിക്കാരും വളരെ കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, എനിക്കറിയാം. ലോൺ എടുത്ത് ആശുപത്രികൾ ഉണ്ടാക്കിയവർ, അല്ലെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് ആശുപത്രികൾ ഉണ്ടാക്കിയവർ, അവിടെ വരുന്ന മെഷീനുകൾ, അമേരിക്കയുടെയും ജർമ്മന്റെയും നിർമ്മിച്ച മെഷീനുകൾ, 6 കോടിയും 10 കോടിയും വിലയുള്ള മെഷീനുകൾ 2 വർഷം കഴിഞ്ഞാൽ കാലഹരണപ്പെട്ടു പോകും. അതിനിടയിൽ ഉപയോഗിച്ച് തീർക്കണം. ഇത്തരം പരിശോധനകൾ ആവശ്യമുണ്ടോ? അല്ലാതെ തന്നെ ചികിത്സിക്കാൻ മനുഷ്യന് സാധിക്കുമോ? കൊച്ചു കൊച്ചു രോഗങ്ങൾക്ക് പോലും വലിയ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നൊരു ബോധം സാധാരണക്കാരിൽ ഉള്ളത് കൂടിയാണ് ഈ ചെലവുകൾ വരാനുള്ളൊരു കാരണം. അതിനൊക്കെ സാധാരണ തൊട്ടുവിദ്യകൾ എന്ന് പറയുന്നത് അത് അറിവ് തന്നെയാണത്. വല്യമ്മ പറഞ്ഞ വൈദ്യമാണ്, അവരുടെ ഉമ്മയിൽ നിന്ന് കേട്ട വൈദ്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ധാരാളം പച്ചിലകൾ, വേരുകൾ ഇല പൊട്ടിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന വെളുത്ത കറ പലതും നമ്മുടെ മുറിവ് കൂട്ടാനും നമ്മുടെ വയറ്റിന്റെ സ്തംഭനം മാറ്റാനും ശ്വാസമുട്ടിന്റെ തകരാറ് തീർക്കാനും എല്ലാം ഉള്ള ഔഷധങ്ങളുണ്ട്. അത്തരം ഔഷധങ്ങളൊന്നും ഉപയോഗിക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല. അതിനുകൂടി നാം തയ്യാറാകേണ്ടതുണ്ട്. അത്തരം അറിവുകൾ നമുക്കുണ്ടാകണം. ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ നമുക്ക് ഉറച്ച അസുമുണ്ടാകണം, ഉറച്ച തീരുമാനമുണ്ടാകണം. ഞാൻ എന്തു തിന്നണം എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാകണം എന്ന് നാം ഉറക്കണം. ആതിഥ്യമര്യാദയിൽ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ചില കാട്ടിക്കൂട്ടലുകളൊക്കെ ചെയ്ത് അപ്പോഴും കൊണ്ടുവച്ചതെല്ലാം ഞാൻ തീർക്കാൻ വേണ്ടിയല്ല, ഞാനതൊന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് വീട്ടുകാരനും മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഞാനൊരിക്കൽ തലശ്ശേരി ചെന്നപ്പോ ഒരു സുഹൃത്ത് ഒരു തളികയിൽ ഭക്ഷണം കൊണ്ടുവന്നു. ആ തളികയിൽ തന്നെ ചെമ്മീനുണ്ട്, കോഴി പൊരിച്ചതുമുണ്ട്, മട്ടനുമുണ്ട്. ഞാൻ ചോദിച്ചതെല്ലാം കൂടെ ഒരു പ്ലേറ്റിൽ എന്തിനാ? അത് വട്ടത്തിലിരിക്കുന്നവർ ചിലർക്ക് ആട് വേണം, ചിലർക്ക് കോഴി വേണം, ചിലർക്ക് മീൻ വേണം. അപ്പൊ ഞാൻ തന്നെ മൂന്നും കഴിക്കേണ്ടതില്ലല്ലോ. എന്തു തിന്നണം, എപ്പോൾ തിന്നണം എന്നത് നാം മനസ്സിലാക്കണം. ആരോഗ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധവൽക്കരണവും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും ഉണ്ടാകണം. കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ഇൻഷാ അള്ളാഹ് ഈ മേഖലയിൽ വലിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. SYSന്റെ പ്ലാറ്റിനം ഇയർ അവസാനിക്കുമ്പോൾ മുസ്ലിം ജമാഅത്തിന്റെ ബൃഹത്തായ പദ്ധതികളാണ് നമ്മളിലേക്ക് വരുന്നത്. ആരോഗ്യം, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സലാസുൻ മുഹ്ലികാത്ത്, മൂന്ന് നാശങ്ങളുണ്ട്. അതിലൊന്ന് വിശക്കാതെ ഭക്ഷണം കഴിക്കലാണ്. ദവാമു മുദാമത്തിൻ വദവാമു വത്ഇൻ വഇദ്ഖാലു ത്വആമി അല ത്വആമി. വിശക്കാതെ ഭക്ഷണം കഴിക്കുക എന്നത് മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യമാണ്. മരുന്ന് കുടിക്കുക, നിത്യമായ മരുന്ന് കുടിക്കുക എന്ന് പറയുന്നതും അതും രോഗം തന്നെയാണ്. മരുന്നല്ല, ഭക്ഷണമാണ് കഴിക്കേണ്ടത്. തന്റെ ഭക്ഷണം ശുദ്ധമായിരിക്കണം. അതിനുവേണ്ടി മനുഷ്യൻ അവൻ്റെതായ കൈകൊണ്ട് തന്നെ അധ്വാനിച്ച് കൃഷി ചെയ്ത് അവൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം. ഈ നാട് മലപ്പുറത്തിന്റെ പടിഞ്ഞാറ് കടലോരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മസ്ജിദുകളും അതിനോടനുബന്ധിച്ചുള്ള കുബ്ബകളും അതിനടിയിൽ അന്തിയുറങ്ങുന്ന മഹത്തുക്കളും അവർ നമ്മോട് പറയുന്നത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കാരുണ്യത്തിന്റെയും ആശയങ്ങൾ എല്ലാവർക്കും ഇട്ടുകൊടുക്കണം, എല്ലാവർക്കും വേണ്ടി ജീവിക്കണം എന്നാണ്. രോഗികളെ ചികിത്സിക്കുക എന്നത്, അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുക എന്നത്, അവർക്ക് മന്ത്രിച്ചൂതി കൊടുക്കുക എന്നത്, അവർക്ക് ഔഷധങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുക എന്നത് ഈ ആത്മീയ ഗുരുക്കന്മാരുടെ ചര്യകളിലും നമുക്ക് എന്തുകൊണ്ടാണ് കാണാൻ കഴിയുന്നത്?
ആരോഗ്യം മുഖ്യമാണ്. ആരോഗ്യമുള്ളവനെ ഇബാദത്ത് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് ആരോഗ്യമുള്ളവനെയാണ്. ആരോഗ്യമുള്ളവനാണ് ആരോഗ്യമില്ലാത്തവനേക്കാൾ പ്രവർത്തിക്കാൻ കഴിയുക. രോഗികൾക്ക്, എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തവർക്ക് വീൽ ചെയറും ഊന്നുവടിയും, കിടപ്പ് രോഗികൾക്ക് വാട്ടർ ബെഡും എയർ ബെഡും കൊടുക്കുന്ന സാന്ത്വനം, സൗജന്യമായ മരുന്നും മെഡിക്കൽ കാർഡും തിരുവനന്തപുരം RCCയുടെ സമീപത്തുൾപ്പെടെ കേരളത്തിലെ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾക്ക് സമീപത്ത് ഉള്ള സാന്ത്വന കേന്ദ്രങ്ങൾക്ക് എല്ലാം പുറമെ ആരോഗ്യമുള്ളവന് prevention is better than cure, പ്രതിരോധമാണ് ചികിത്സയേക്കാൾ ആവശ്യം എന്ന് പഠിപ്പിക്കുകയാണ്. എണ്ണ തേച്ച് കുളിക്കാൻ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. കുലു സൈത വദ്ദഹിനു ബിഹി, എണ്ണ കുടിക്കുകയും വേണം, എണ്ണ പുരട്ടുകയും വേണം എന്ന് പഠിപ്പിച്ചു. ഇന്ന് എണ്ണ തേൽക്കുന്ന മനുഷ്യന്മാരെവിടെയാണുള്ളത്? ഷാംപൂ, മോയ്സ്ചറൈസിങ്, പലതരത്തിലുള്ള പുതിയ പുതിയ കെമിക്കലുകൾ കൊണ്ടുവന്ന് തലയിലും ശരീരത്തിലും പുരട്ടുകയാണ്. നാം പടിഞ്ഞാറിനു പിന്നാലെ, ഫാഷനും ട്രെൻഡിനും പിന്നാലെ പോവുകയാണ്. എണ്ണ തേക്കുന്ന ശരീരത്തിന് എണ്ണ കുടിക്കണം എന്ന് പറയുമ്പോൾ എണ്ണ കടിയാക്കിയിട്ട് വറുത്തിട്ടാണ് കഴിക്കുന്നത്. അതാണ് രോഗമായി മാറുന്നത്. എണ്ണ എണ്ണയായി കുടിക്കണം എന്ന് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യശീലങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും അത് വിശദമായി പറയേണ്ട ഒരു സമയവും അല്ല, സന്ദർഭവും അല്ല. അതുകൊണ്ട് ആരോഗ്യമേഖലയിലേക്ക്, അതുപോലെ ഈ നാടിന്റെ ആവശ്യങ്ങൾ ഓരോന്നും കണ്ടറിഞ്ഞും മനസ്സിലാക്കിയും.